നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഈശ്വരൻ നൽകുന്ന മറുപടി എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഈശ്വരനോട് ചോദിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടിയാണ് ദൈവം തരുന്നത് അല്ലെങ്കിൽ യൂണിവേഴ്സ് നൽകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ വളരെ ശക്തരായിട്ടുള്ള വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും അല്ലെങ്കിൽ എന്ത് ആഗ്രഹിച്ചാലും അതെല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങളിൽ പലരും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളിൽ നിന്നും ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് അതിൽ നിങ്ങളുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ജീവിതത്തിൽ വിജയം കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇനി മുന്നോട്ടേക്ക്, അതായത് ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ നാളുകളിൽ വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാവുന്നതാണ്. കൂടാതെ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും വന്നു ചേരാത്ത അല്ലെങ്കിൽ തടസ്സങ്ങൾ മൂലം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നിർത്തിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമൂലം നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരു മാറ്റം വരാനായിട്ട് പോവുകയാണ്. മാറ്റമെന്ന് പറയുമ്പോൾ ഇപ്പോൾ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇത്തരത്തിൽ നിങ്ങളിൽ പലരും ഇപ്പോൾ നേരിടുന്ന ആ ഒരു തടസ്സങ്ങളൊക്കെ മാറി എല്ലാ കാര്യങ്ങളിലും ഒരു വേഗതയുണ്ടാവുമെന്നുള്ള സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൽ വന്നു ചേർന്ന ചില നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സങ്കടപ്പെടുന്ന ആളുകളാവാം നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് സങ്കടപ്പെടേണ്ടതില്ല, സമയം കളയേണ്ടതില്ല. ഓരോ നഷ്ടത്തിനും ഓരോ കാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈശ്വരനുമായിട്ട് വളരെയധികം അടുത്തു നിൽക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. ഈശ്വരനെ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ നടത്താനായിട്ട്, മറ്റു ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകാനായിട്ട് ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. ചില നഷ്ടങ്ങൾ മറ്റു ചില നേട്ടങ്ങളുടെ മുന്നോടിയായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈശ്വരൻ മറ്റു ചില നേട്ടങ്ങൾ നിങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ കഴിഞ്ഞു പോയ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ച് സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ഈശ്വരൻ നിങ്ങൾക്കായിട്ട് വലിയ വിജയങ്ങൾ തന്നെ മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ഇതുവരെയുള്ള ആ ഒരു ജീവിതം എന്ന് പറയുന്നത് പലവിധത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോ കാര്യവും നിങ്ങൾ പരിഹരിച്ചു വരുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീണ്ടും വീണ്ടും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ആശങ്കകളൊക്കെ വന്ന് ചേർന്നുകൊണ്ടേ ഇരുന്നു. ഇപ്പോൾ ജീവിതത്തോടൊരു മടുപ്പ് തന്നെ തോന്നിയ സമയങ്ങളായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്ന് തന്നെ പറയാം. ശരിക്കും നിങ്ങൾക്ക് ജീവിതം വലിയൊരു വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലരുടെയും ജീവിതം കുഴപ്പമില്ലാത്ത രീതിയിൽ വളരെ നല്ല മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ശരിക്കും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്, ഈശ്വരനിലുള്ള നിങ്ങളുടെ അകമഴിഞ്ഞ വിശ്വാസത്തിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വെളിച്ചത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിലും പ്രകാശം നിറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പല വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് അറിവുകൾ നേടി മുന്നേറി വന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവർക്ക് ജീവിതത്തിൽ മുന്നേറിപ്പോവാനുള്ള ഒരു ധൈര്യം കൊടുക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങൾ മൂലം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് നിങ്ങളായിട്ട് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള സന്ദേശവും നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്നുണ്ട്. നിങ്ങളെന്താണോ ഈശ്വരനോട് ആവശ്യപ്പെടുന്നത് അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകും എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കേണ്ടതാണ്. ഉടനെ തന്നെ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് വഴികൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ വേണ്ട രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുക എന്നും ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.